Wayanad ദുരന്തബാധിതരെ സഹായിക്കാൻ കൊല്ലം ജില്ലാ ജനറൽ വർക്കേഴ്സ് യൂണിയന്റെ നേതൃത്വത്തിൽ ചിന്നക്കട ബസ് ബേയിൽ ആരംഭിച്ച സ്നേഹത്തിന്റെ ചായക്കട പ്രവർത്തനം സമാപിച്ചു. 10 ദിവസത്തിൽ ലഭിച്ച 1,10,000 രൂപ മന്ത്രി കെ എൻ ബാലഗോപാലിന് കൈമാറി.
രാഷ്ട്രീയമുള്ളവർ, ഇല്ലാത്തവർ, പണ്ഡിതനും പാമരനും, സമ്പന്നനും ദരിദ്രനും, അങ്ങനെ മനുഷ്യത്വമുള്ള കൊല്ലത്തെ നല്ല മനുഷ്യരുടെ സ്നേഹസമ്മാനമായിരുന്നു 1,13,057 രൂപ. ഇവരിൽ 50 പൈസ മുതൽ 500 രൂപ വരെ സ്നേഹപ്പെട്ടിയിൽ നിക്ഷേപിച്ചവരുണ്ട്. ചായയും പൊരിപ്പും കപ്പയും ബീഫും മീൻകറി വരെ വയനാടിലെ ദുരന്തബാധിതർക്ക് സമ്പത്തേകി. മഴയും വെയിലും ചൂടും നോക്കാതെ ജനറൽ വർക്കേഴ്സ് യൂണിയൻ CITU 10 ദിവസം നടത്തിയ പോരാട്ടത്തിൽ വയനാടിനായി ഫണ്ട് സ്വരൂപിക്കുക മാത്രമായിരുന്നില്ല, വയനാടിനെ പിന്തുണയ്ക്കാൻ യാത്രക്കാരെയാകെ പഠിപ്പിച്ചുകൊണ്ടിരുന്നു. ദുരിതം അനുഭവിക്കുന്നവരെ എന്നും തൊഴിലാളികൾ കൈവിട്ട ചരിത്രമില്ലെന്ന് മന്ത്രി കെ എൻ ബാലഗോപാൽ ഫണ്ട് ഏറ്റുവാങ്ങിക്കൊണ്ട് പറഞ്ഞു.
കേരളത്തിലെ ഏറ്റവും വലിയ ഒരു തൊഴിലാളി മേഖല എന്ന നിലയിൽ കശുവണ്ടി തൊഴിലാളികൾ മുതൽ ഇങ്ങോട്ട് ഓരോ മേഖലയിലും പ്രവർത്തിക്കുന്ന സാധാരണ തൊഴിലാളികളുടെ ഒരു മേഖല എന്ന നിലയിൽ ഇവിടെ CITU general വർക്കേഴ്സിൻ്റെ നേതൃത്വത്തിൽ നടന്ന ഈ പ്രവർത്തനം അത് അഭിമാനപൂർവ്വം ആ പ്രവർത്തനങ്ങളിൽ വന്ന് പ്രവർത്തിക്കുന്നവരാണ് ഇവിടെ നിൽക്കുന്നവരെല്ലാം. വന്ന പ്രവർത്തനം അങ്ങേയറ്റം അനുമോദനം അർഹിക്കുന്നതാണ്. ഈ സ്നേഹപ്പെട്ടിയിൽ കിട്ടിയിട്ടുള്ള ഓരോരുത്തരുടെയും ചെറു ചെറു സംഭാവനകൾ നമ്മുടെ വയനാട് ദുരിതം, അതുപോലെ ദുരിതം അനുഭവിക്കുന്ന ആളുകൾക്ക് സഹായമായി മാറും.
സമാപന യോഗത്തിൽ യൂണിയൻ ജില്ലാ സെക്രട്ടറി ജി മുരളീധരൻ ധനമന്ത്രി കെ എൻ ബാലഗോപാലിന് ഫണ്ട് കൈമാറി. CITU ജില്ലാ president B Thulaseedharakurup, treasurer A M Iqbal, M Viswanathan, Vimal Dev, P K Sudheer തുടങ്ങിയവർ പങ്കെടുത്തു. Kairali News, Kollam.